അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗ്ഗക്കാരിയായ വനിതാ പ്രസിഡന്റ് എന്ന ഖ്യാതിയോടെ കമലാ ഹാരിസ് അധികാരത്തിലേറുമെന്ന സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയേറ്റിട്ട് 7 നാൾ കഴിഞ്ഞു. കറുത്ത വർഗ്ഗക്കാരനായ അമേരിക്കൻ പ്രസിഡന്റ് എന്ന ആഗ്രഹം അമേരിക്കക്കാർക്ക് ബരാക് ഒബാമയിലൂടെ പൂവണിഞ്ഞപ്പോൾ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന ആഗ്രഹം സാക്ഷാത്കരിക്കാൻ ഇനിയും കാത്തിരിക്കണം എന്ന് സാരം. എന്തുകൊണ്ടായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ പുരോഗമന രാജ്യമെന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്കയ്ക്ക് ഇതുവരെ ഒരു വനിതാ പ്രസിഡന്റിനെ ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് ലോകം അവികസിത രാജ്യങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യക്കും പാകിസ്ഥാനുമടക്കം വനിതാ പ്രധാനമന്ത്രിയെ ലഭിച്ചിട്ടും അമേരിക്കയ്ക്ക് മാത്രം ലഭിച്ചില്ല? നമുക്ക് നോക്കാം. ഇതാദ്യമായല്ല അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യ പാർട്ടിയുടെ വനിതാ നേതാവ് തോൽക്കുന്നത്. 2016-ൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും മുൻ US secretary of സ്റ്റേറ്റുമായ ഹിലരി ക്ലിന്റണും ഇതേ തെരഞ്ഞെടുപ്പ് ഗോതയിൽ പരാജയം രുചിച്ചിരുന്നു. എന്നാൽ 2024-ലെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഹിലരിക്ക് കിട്ടിയതിനേക്കാൾ കുറവ് വനിതാ വോട്ടുകളാണ് കമലയ്ക്ക് കിട്ടിയതെന്നാണ് ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അബോർഷൻ റൈറ്റ്സ്, ലൈംഗികാതിക്രമങ്ങൾക്കെതിരായ നടപടികൾ, ട്രംപിന്റെ പുരുഷാധിപത്യ പരാമർശങ്ങൾ എന്നിവയെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസിന്റെ മുഖ്യ പ്രചാരണ വിഷയങ്ങളായിരുന്നിട്ടും അവർക്ക് വേണ്ടത്ര പിന്തുണ അമേരിക്കൻ ജനതയിൽ നിന്ന് കിട്ടിയില്ലെന്നത് വ്യക്തം. US തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒക്ടോബറിൽ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഇപ്സോസിസുമായി ചേർന്ന് അമേരിക്കൻ വോട്ടർമാർക്കിടയിൽ നടത്തിയ ഒരു സർവേയിൽ 55% വരുന്ന അമേരിക്കൻ പൗരന്മാർ രാജ്യത്ത് സെക്സിസം നിലനിൽക്കുന്നതായി പറയുകയുണ്ടായി. 15% പേരാകട്ടെ സ്ത്രീകൾ പ്രസിഡന്റായി വരുന്നതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ രാജ്യങ്ങളിലെ വനിതാ പ്രാതിനിധ്യം പരിശോധിക്കുകയാണെങ്കിൽ 193 രാജ്യങ്ങളിൽ 13 രാജ്യങ്ങളെ മാത്രമാണ് വനിതകൾ നയിക്കുന്നത്. 1990 മുതൽ വനിതകൾ രാജ്യത്തിന്റെ നേതൃനിരയിലേക്ക് കൂടുതലായും ഉയർന്നു വരുന്നുണ്ടെങ്കിലും വിപ്ലവാത്മകമായ ഒരു മാറ്റം ഇതുവരെ സംഭവിച്ചിട്ടില്ല. US-ലെ സെൻസസുകൾ പ്രകാരം ജനസംഖ്യയുടെ 51% സ്ത്രീകളാണ്, 43% വെള്ളക്കാരല്ലാത്തവരുമാണ്. അമേരിക്കയിൽ സർക്കാർ രംഗങ്ങളിലും മറ്റ് മിക്ക മേഖലകളിലെ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിലും സ്ത്രീകൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. 2022-24 US Congress ആകട്ടെ 28% വനിതാ പ്രാതിനിധ്യം ഉറപ്പിച്ച് ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. 1975-ൽ എല്ലാ ഗ്രാസോയാണ് ഒരു US സ്റ്റേറ്റിന്റെ ആദ്യ വനിതാ ഗവർണറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. 2020-ലാകട്ടെ അമേരിക്കയുടെ ആദ്യ വനിതാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് കമലാ ഹാരിസ് മറ്റൊരു നാഴികക്കല്ല് പിന്നിടുകയും ചെയ്തു. കമലയ്ക്ക് മുമ്പ് 1984-ൽ വൈസ് പ്രസിഡന്റായി ഒരു പ്രധാന പാർട്ടി നാമനിർദ്ദേശം ചെയ്ത വനിതയായിരുന്നു ജെറാഡിൻ ആനി ഫെരാറോ. അവരും ഒരു ഡെമോക്രാറ്റ് ആയിരുന്നു. വനിതകളെ നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരാൻ ഡെമോക്രാറ്റുകളെക്കാൾ വളരെ കുറഞ്ഞ ശ്രമങ്ങൾ മാത്രമാണ് റിപ്പബ്ലിക്കൻ പാർട്ടി നടത്തിയതെന്ന് പറയാൻ സാധിക്കും. 2024-ൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് മറ്റൊരു ഇന്ത്യൻ വംശജയായ നിക്കി ഹേലിയുടെ പേര് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഉയർന്നു വന്നെങ്കിലും ട്രംപുമായുള്ള ഉൾപാർട്ടി മത്സരത്തിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ പലപ്പോഴും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിരുന്ന ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് മുതൽക്കൂട്ടാവുന്ന ഒരു തീരുമാനം കൈക്കൊണ്ടു. ചീഫ് ഓഫ് സ്റ്റാഫായി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം വഹിച്ച CC വിൽസണെ നിയമിച്ചു.
ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണിവർ. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കമല ഹാരിസ് മത്സരിക്കുമ്പോൾ അവർക്ക് ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ വേണ്ടത്ര പിന്തുണ കിട്ടിയോ എന്ന് സംശയം പ്രകടിപ്പിച്ചവർ ഇങ്ങ് കേരളത്തിലുമുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇതിന് ഉദാഹരണമാണ്. 2012-ൽ ഒബാമയുടെ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തിനായി ആദ്യ ബ്ലാക്ക് പ്രസിഡന്റ് എന്ന പേരിൽ നടത്തിയ ക്യാമ്പയിനുകൾ ഒന്നും തന്നെ കമലയ്ക്കായി ഒരുക്കാത്തതിൽ മന്ത്രി നിരാശ പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ജെൻഡർ എന്ന വിഷയം കൂടുതൽ പ്രാധാന്യത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്നതിൽ ഡെമോക്രാറ്റുകളും കമലയും പരാജയപ്പെട്ടെന്നും മന്ത്രി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒടുവിൽ ഇവയെല്ലാം ശരിയായെന്ന് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണിച്ചു തരികയും ചെയ്തു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കമല പടിയിറങ്ങുന്നതോടെ അമേരിക്കയുടെ നേതൃനിരയിൽ നിന്ന് വനിതകൾ അപ്രത്യക്ഷമാവുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ജോ ബൈഡൻ മാറാൻ 2 മാസം ബാക്കി നിൽക്കെ ബൈഡൻ രാജിവെച്ച് കുറച്ചു മാസത്തേക്കെങ്കിലും കമലയെ പ്രസിഡന്റ് ആക്കണമെന്ന ആവശ്യം ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങളിൽ നിന്നടക്കം ഉയരുന്നുണ്ട്. ആ നീക്കത്തിലൂടെ അമേരിക്കയ്ക്ക് ഒരു വനിതാ പ്രസിഡന്റിനെ ലഭിക്കുമെന്ന ആഗ്രഹത്താലാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ജനാധിപത്യത്തിന് പേരുകേട്ട അമേരിക്കയിൽ ഇത്തരത്തിലൊരു നീക്കത്തിലൂടെയാണോ ആദ്യ വനിതാ പ്രസിഡന്റ് ചുമതലയേൽക്കേണ്ടത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.